സുഹൃത്തുക്കളെ, KL Kallarayude മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം ദേ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ദേ സുഹൃത്ത് ചാക്കോ ദേ വിളിച്ചിട്ട് പറഞ്ഞതേ നമുക്ക് ചായ കുടിക്കാൻ പോയാലോ എന്ന്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ദേ ഒരു ബനീനും എടുത്ത് ദേ വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി കേട്ടോ. മുണ്ടായതുകൊണ്ട് തന്നെയാണെങ്കിൽ വണ്ടി കയറുന്നതിനുമാണെങ്കിൽ ഒരു പാടാണ്. പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് അങ്ങ് കയറി. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എപ്പോഴും ബൈക്കിൽ കയറുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും ഹെൽമെറ്റ് ധരിച്ചിരിക്കണം. അതിപ്പോ തൊട്ടടുത്താന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോകുന്ന വഴിക്ക് ഇപ്പൊ ആർക്ക് വേണേലും ആണെങ്കിൽ ഫോട്ടോ എടുത്ത് ജസ്റ്റ് ചുമ്മാ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ ദേ വീട്ടിലേക്ക് വരും. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ കാര്യം തന്നെ നോക്കണ്ടേ, നമ്മുടെ സേഫ്റ്റിക്ക് വേണം ആദ്യം പ്രാധാന്യം കൊടുക്കാൻ. അങ്ങനെ ദേ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നു. പെരുന്തുരുത്തിലെ ഏതോ ഒരു തട്ടുകടയിലെ തട്ടടിക്കാന്നും പറഞ്ഞ അവൻ വിളിച്ചത്. നമുക്ക് ആ തട്ടുകട എവിടെയാണെന്ന് അറിയത്തില്ല, നമുക്ക് ഏതായാലും പെരുന്തുരുത്തിലേക്ക് പോവാം. അങ്ങനെ ദേ നമ്മുടെ കുരിശുപള്ളി എത്തി കേട്ടോ. നമ്മുടെ വലത്തെ സൈഡിൽ കാണുന്ന കേട്ടോ നമ്മുടെ കിഴക്കേ കുരിശുപള്ളി. ദേ പൊളിച്ച് പുതുക്കിപ്പണിതോണ്ടിരിക്കുകയാണ് നമ്മുടെ കുരിശുപള്ളി, നമ്മുടെ കൊച്ചുറസിയമ്മയുടെ കുരിശുപള്ളി. ദേ നമ്മുടെ ഇടത്തെ സൈഡിൽ കാണുന്ന കേട്ടോ നമ്മുടെ റാന്തല് ടോഡി റെസ്റ്റോറന്റ്. അത് കഴിഞ്ഞ് നമ്മുടെ ദേ കാന്താർ റെസ്റ്റോറന്റ് കഴിയുമ്പോ തന്നെ നമുക്ക് ഇതേ ഒരു പച്ച ബോർഡ് കാണാം. ഇടത്തോട്ട് ചേർത്തല വൈക്കം, വലത്തോട്ട് കുറുപ്പന്തറ കടുത്തുരുത്തി. അങ്ങനെ ദേ നമ്മുടെ കട്രോളിലേക്ക് കയറി. ഇതുവഴി ബൈക്കും സൈക്കിളും നടന്ന് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. കാറും കൊണ്ടൊന്നും ഇതുവഴി പോകാനേ പറ്റത്തില്ല. ചെറിയ റോഡാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ നമ്മുടെ ദേ കട്ട് റോഡ് കയറി വരുന്ന നമ്മുടെ ദേ മെയിൻ റോഡിലേക്കാ. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കല്ലറ പഴയപള്ളി, പിന്നെ നമ്മുടെ കവല, പിന്നെ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചേർത്തല പോവാം, കുമരകം പോവാം, തണ്ണീർമുക്കം പോവാം. അങ്ങനെ ദേ നമ്മുടെ പെരുന്തുരുത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ദേ വലത്തെ സൈഡിൽ കാണുന്ന ഒരു തട്ടുകടയാണല്ലോ. എങ്ങനെ ഇവിടെയാണോ അവന്മാര് വരാന്ന് പറഞ്ഞത്? ആ നമുക്ക് ഏതായാലും കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം. ഇനി അവന്മാർ അവിടെ വല്ലതും ആണോ എന്ന് അറിയത്തില്ലല്ലോ. നമ്മുടെ ദേ പെരുന്തുരുത്ത് പാലം കഴിയുമ്പോൾ തന്നെ ഇടത്തെ സൈഡിൽ ദേ ഒരു കടയുണ്ട്. അവന്മാരെ ഒന്നും ഇവിടെ കാണുന്നില്ല. വണ്ടി ഞാൻ പിന്നെ ഒന്ന് സൈഡാക്കിയിട്ട് അവന്മാരെ വിളിച്ചു. അവന്മാരെ വിളിച്ചപ്പോ അവന്മാരെ പറവന്തുരുത്ത് വരുവാന്നാ പറഞ്ഞത്. ദേ അവന്മാര് ദേ വെത്തി കേട്ടോ, നമ്മുടെ ഏബിച്ചനും നമ്മുടെ ചാക്കോയും. ഞാൻ ദേ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നാണം കൊണ്ട് ദേ മോൻ മറച്ചോണ്ടാ കേട്ടോ അവന്മാര് ദേ വരുന്നത്. അങ്ങനെ ദേ നമ്മൾ ആദ്യം കണ്ട ചായക്കട ഉണ്ടല്ലോ, അങ്ങോട്ട് ദേ വണ്ടി വിട്ടു. അങ്ങനെ നമ്മുടെ ചായക്കടയിൽ എത്തി കേട്ടോ. ചായക്കടയുടെ പേര് കണ്ടില്ലേ, ചായ പീടിയ, കൊള്ളാല്ലേ പേര്. അങ്ങനെ ദേ നമ്മുടെ ചാക്കോ രണ്ട് മുട്ട ബജി ദേ ഒരു പഴംപൊരി മേടിച്ചു. അങ്ങനെ ദേ നമ്മുടെ ദേ ഏബിച്ചൻ ഇതാ പഴംപൊരി എടുത്ത് കഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ ചാക്കോ ദേ മുട്ട ബജി കൈ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ കഴിക്കാണ്ട്. ബിച്ചൻ ദേ പറയോ കേട്ടോ, നിന്റെ വീഡിയോ പിടുത്തം കഴിഞ്ഞെങ്കിൽ എടുത്ത് ആ പഴംപൊരി എടുത്ത് തിന്നടാന്ന്. അങ്ങനെ ഞങ്ങളിതേ കഴിച്ച് സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് ഇതേ സമയം പോയി കേട്ടോ. അങ്ങനെ ദേ ഇരുട്ടി. നമ്മുടെ ഈ ചായപ്പീടിയ സ്പോട്ട് വരുന്നത് കല്ലറ ജംഗ്ഷനിൽ നിന്ന് ചേർത്തലയ്ക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. അങ്ങനെ ചായ കുടിച്ചിട്ട് അവന്മാര് രണ്ടുപേരും വീട്ടിൽ പോയി. ഞാൻ ദേ നമ്മുടെ വോളിബോൾ കോർട്ടിലേക്ക് പോയി. അവിടെ നമ്മുടെ കല്ലറ പഴയ പള്ളിയുടെ ശതോത്തര ജൂബിലോടനുബന്ധിച്ചുള്ള വോളിബോൾ ടൂർണമെന്റ് നടക്കുവാണല്ലോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ദേ അങ്ങോട്ട് പോയി. നമ്മുടെ വോളിബോളിനോടനുബന്ധിച്ചുള്ള അടുത്ത വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.